ഹായ്, നമസ്കാരം. ഇതേ വോൾഗ ടീം വീണ്ടും ഫിഷിങ്ങിനായിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് ഇവിടെ നമ്മളൊന്ന് ഫിഷ് ചെയ്യാൻ പോണേ. അത്യാവശ്യം മീനൊക്കെ നടപ്പുണ്ട്. കാറ്റിപ്പോൾ തന്നെ മാറും. കാറ്റ് മാറി കഴിയുമ്പോഴത്തേക്കും നമുക്ക് അടിപൊളി ഒരു fishing ചെയ്യാം. മീൻ അത്യാവശ്യമൊക്കെ നടപ്പുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ fishing ഒന്ന് കാണണ്ടേ? അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? വാ. അതല്ലേ
ദേ പോണു മനുഷ്യ, ദേ പോകണ്ടോ, ഇങ്ങോട്ട് അങ്ങോട്ട് ഇറങ്ങി ഇറങ്ങി ഇറങ്ങി.
ഇത് ഈ മുന്നോട്ട് ഓർമ്മ. ഇത് അത് ഹെവി താനാ നീ. എൻ്റെ പൊന്നെ, വാ വാ വാ, ഇങ്ങോട്ട് അടിക്കടിക്കടിക്ക. അത് കേ ആ കേറിക്കണേ കേറിക്കണേ. എനിക്ക് അടിക്കും, ഞാൻ സംശയം തോന്നി കേറിക്കണേ. ഞാൻ ഓർക്കുകയും ചെയ്തു. അയ്യ, അതാ ഞാൻ എൻ്റെ പൊന്നേന്ന് ഞാൻ പറഞ്ഞത്. അയ്യോ ഉടക്കി. വേണ്ട വേണ്ട, അതൊക്കെ വന്നോളും. മറ്റേ സാധനം അനങ്ങാണ്ട് നിൽക്കണു.
അനങ്ങി അനങ്ങാണ്ട്
എടാ ഞാൻ എടാ ഡാട്ട അവിടെ ഇല്ലില്ല, അത് കറക്റ്റ് അടിയായിരുന്നു. ഞാൻ മീൻ്റെ അകത്തോടെ അത് കയറിപ്പോ അതുപോലെ ഞാൻ പിടിച്ചടിച്ചത്. നിൽക്ക് നിൽക്ക് നിൽക്ക്, ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ്.
കേട്ട് പോണ കാരണം
ആ കുഴപ്പമില്ല, ഞാൻ ഇതിനകത്ത് എടുത്തിട്ടുണ്ട്. എൻ്റെ അള്ളിയാ, ഡാട്ട് കയറി വരില്ല, മീൻ താഴെ പോകുന്ന എനിക്ക് തോന്നുന്നു കേട്ടോ.
കേറി കവർ ചെയ്ത് നിൽക്കുമല്ലോ, കേറി കവർ ചെയ്ത് നിൽക്കുമല്ലോ.
ഇതുവരെ വെള്ളത്തിൽ വന്നിട്ടില്ല ആ സാധനം. കവർ അയ്യോ
അയ്യോ, ഒരു മിനിറ്റ്. അത്
ഇറങ്ങേണ്ടി വരും.
ഗൈസ്,
അപ്പൊ ഫസ്റ്റ് ഫസ്റ്റിലെ തന്നെ പണി കിട്ടി. എവിടെയാട്ടാ വള്ളി?
ഇത് ഇത് ഷാനു പതുക്കെ ഇറങ്ങി, മീൻ വരുന്നുണ്ട്.
അവിടെയോ?
ഷാനുവിനെ പിടിക്കും.
എൻ്റെ അളിയാ,
ഗൈസ്, യുദ്ധമാണ് ഗൈസ്.
എവിടെ വരെ ഉള്ള വള്ളിയാ? ആ ഈ ഡാട്ട് കയറി ഉടക്കിയാ. വള്ളിയൊന്നും വലിക്കാതെ കേട്ടാ.
ആമസോൺ കാട്ടിൽ നിന്ന് ഇറങ്ങി വരുമ്പോഴാണല്ലോ.
എൻ്റെ പൊന്നെ, ഒരിക്കൽ ഇതേ വന്നടാ മകളെ, ഇതേ വന്നടാ മക്കളെ, ഫസ്റ്റ് മുതലായിട്ട് ഈ സാധനം വലിച്ചെടുത്തു.
ആ അടിപൊളി.
ആ വള്ളി അവിടെ കെട്ടുകൂടാണ്ട് ഇട്ടാൽ മതി.
ആ ഇല്ല ഇല്ല.
കൃഷ്ണകുമാർ ആരോടും പറയാണ്ട് പറഞ്ഞ അടിച്ച് കയറ്റിയത്.
എനിക്ക് ആ കൈ കൈ
അമ്മ കൈയൊന്നുമില്ല, ഞങ്ങൾക്ക് മീൻ മതി.
പൊടിയും ചെയ്യും സാധനം. നിൽക്കാൻ നിർത്ത് നിർത്താൻ നിർത്താൻ ഒരു മിനിറ്റ്. വള്ളി കെട്ടി കെട്ടുകൂടാണ്ട് നിർത്താൻ.
എന്നാ അടിയായിട്ടാ അടിച്ച തുളഞ്ഞ അപ്പുറം പോയല്ലോ ചേട്ടാ.
ആ മാറിട്ടോ.
ചേട്ടാ ഔ
ഗോപ്രോ ഉണ്ടെന്ന് ഓർത്താണ് ഞാനത്.
ആ മീനിലക്കല്ലേ എടുത്തേ, മീനിലക്കല്ലേ എടുത്തേ.
അങ്ങനെ വലിക്കല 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 ഇറങ്ങി ഇറങ്ങി സാധനം മതി.
നിന്റെ ഗോപ്രോ എടുക്കുമ്പോൾ ഞാൻ മീനെ എടുക്കേണ്ട കാര്യമില്ല.
ഇത് മരം ഇതാ മരം.
ഏ
ഞാൻ ഇറങ്ങണോ?
നിൽക്കുന്ന പതുക്കെ ഒന്ന് കയറ്റി നിർത്തേം കൂടെ. അയ്യോ
ഞാൻ ഇറങ്ങിപ്പോ.
ഇത് ഇവിടെ കണ്ട് ഇറങ്ങാൻ സ്ഥലമുണ്ട്. ഈ കപ്പളത്തിനോട് സുഖമായിട്ട് ഇറങ്ങാൻ ചേട്ടാ.
ഈ കപ്പളത്തിനൊക്കെ പൊക്കോറുണ്ട്.
ചെറിയ കടാണല്ലോ.
ഒരു ഗുണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ സ്പ്രിങ് കയറി തറഞ്ഞിരിക്കണ സീനാ അത്. ആ സ്പ്രിങ് കയറിയാൽ പിന്നെ ഊരി വരില്ല, അങ്ങനെ ഒരു ഗുണമുണ്ട്. ഇത് അടുത്ത് വന്നു, അടുത്ത മീൻ വന്നു. ചേട്ടൻ സ്ലിങ് ഉണ്ടായില്ലേ, സ്ലിങ് ഉണ്ടായില്ലേ?
അത് വിട്. നീ എല്ലാം വള്ളി
എന്നാൽ ഇതിനെ ഇതിനെ പെട്ടെന്ന് എടുത്തിട്ട് ഊരി ചേട്ടൻ മീനുമായിട്ട് പോരേട്ടോ. ഏ വാ വാ വാ, ഇങ്ങോ ഇങ്ങോ ഇറങ്ങിപ്പോക്കോ. ഇത് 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 ഒരു മീൻ വന്ന് നിൽക്കണുണ്ടോ? ഈ ചോട്ടിൽ ഈ പപ്പിനെ ഇറങ്ങണതിന് മൂലയ്ക്ക് തുറന്നിപ്പുണ്ട്. തുറഞ്ഞ അപ്പുറം പോയേട്ടാ. ആ സ്പ്രിങ് കയറിക്കണോ? ആ സ്പ്രിങ് പോരില്ല.
ഇത്രയും വലുതാണോ? ആ വിട്ടോ വിട്ടോ വിട്ടോ, ഞാൻ എടുത്തോളാം, വിട്ടോ.
ഇവിടുന്ന് ചൂടിയാണോ?
ഏ ആ എവിടെ നിന്ന് അടിക്കണേ?
ഇവിടുന്ന് പിടിച്ച എറിഞ്ഞാണോ?
ഇത് നേരത്തെ മൂന്നാമത്തെ കേട്ടോ. അടി ഗോപ്രോയിലും എടുത്തില്ല, ക്യാമറയിലും എടുത്തില്ല.
അത് ചെറിയ പാളിച്ച കിട്ടി.
അടുത്തെടുക്കാം.
നിന്റെ ഗോപുരം ഉണ്ടെന്ന് പറഞ്ഞാൽ ഞാനത് സൂം ചെയ്യാണ്ടിരുന്നു.
അത് കുഴപ്പമില്ല. ചുവട്ടിൽ വന്ന് പൊങ്ങി നിൽക്കണം. അവനെങ്ങനെ നിൽക്കാൻ കൊള്ളാമോ? ഈ കണ്ണടക്കൊന്നുമല്ല കേട്ടോ, നല്ല സൈസ് സാധനം, അത്യാവശ്യം മുഴുപ്പുണ്ട് സാധനത്തിന്. ഞാൻ ചെറുതായിരിക്കും ഓർത്ത് നോക്കി, നല്ല നീളത്തിൽ സെറ്റായിട്ട് നിൽക്കണു. പറഞ്ഞോളൂ. അത് അടിക്ക് അടിക്ക് അടിക്കുമ്പോൾ പൊങ്ങി വരും.
ആ ഓർഡർ മോനെ, പറക്കില്ല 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 പറക്കില്ല.
ഈ പറക്കിൽ ലോക്കുണ്ട്.
എടാ ഗോപുരമാണോ?
ആ എന്നെ ഇപ്പം കാണിക്കണം. നീ പറഞ്ഞു അടിക്ക്. ആ കയറി. ഷോട്ടാ മോനെ, ഷോട്ടാ മോനെ. അതെനിക്ക് ഇഷ്ടപ്പെട്ട ചേട്ടാ. അങ്ങനെ കളിക്കരുത് മോനെ. ഞങ്ങള് ഇനി നീ നീ ലോക്കില്ലേ ഇത് ഇവനെ വീതിക്ക് വീതിയില്ല കുഞ്ഞേ.
ഏ ലോക്കില്ല ലോക്കില്ല ലോക്കില്ല.
കേറിയില്ലേ? തൊട്ടാണോ പോയെ?
തരാ കയറണോ?
ഏ എൻ്റെ അതെനിക്ക് ഇഷ്ടപ്പെട്ടു ചേട്ടാ. എന്നാലും ചേട്ടാ മീനെ കണ്ടുപിടിച്ചു. ഞാൻ അവിടെ കയറണ കണ്ടു. ഓ എൻ്റെ മീനെ
അങ്ങനെ അങ്ങനെ അങ്ങോട്ട് രക്ഷപ്പെടാൻ കൊള്ളാവോ ശ്രീകുട്ടൻ ചേട്ടാ?
എന്നെ പോക്ക് അങ്ങനെ അത് ഭയങ്കര വിറ്റായി പോയിട്ടുള്ളൂ.
അങ്ങനെയൊക്കെ നമ്മൾ രക്ഷപ്പെടാൻ കൊള്ളാവോ?
ഞാൻ രണ്ടാമത്തെ അടി.
അങ്ങനെ രക്ഷപ്പെടാൻ പാടില്ലെന്നാണ്.
ഓ എൻ്റെ കയ്യിൽ നിന്ന് പറഞ്ഞു പോയിട്ടേ പപ്പിനി അത് ഓട്ടത്തിലടിച്ച് കയറ്റിയേക്കും. അതെന്നാലും ഷോർട്ടായിരുന്നു. അത് ഹെവി സാധനം കേട്ടോ.
അമേസിങ്.
ഇത് ഈ മച്ചാനിപ്പോൾ പറഞ്ഞോളൂ നമ്മളോട് ഇവിടെ രണ്ട് മീൻ നിപ്പുണ്ടെന്ന്. ഇപ്പോൾ ഇത് കൃഷ്ണകുമാരം നോക്കിയപ്പോൾ കണ്ടതാ. അപ്പോൾ ഇവനെ കയറ്റിയിടാം ആറ്. ഇന്ന് റെക്കോർഡ് തകർക്കാൻ പറ്റടാ.
ഇത് തകർത്തിരിക്കും.
ആ ഇന്ന് തകർത്തിരിക്കും. അപ്പോൾ ഇന്ന് നമ്മൾ ഇന്ന് ഒത്തിരി ദിവസം ഏഴെണ്ണത്തെ കയറി നിൽക്കണം. പിന്നെ അഞ്ച് ആറ് അഞ്ച് ആറ് ഇങ്ങനെ നിൽക്കും. എന്ന് നമുക്കൊന്ന് ഏഴ് കിടത്തണം കേട്ടോ.
ഏ എല്ലാ ഏ മച്ചാമാരെ നോക്കിയേ, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറെണ്ണം കയറിയിട്ടുണ്ട്. ആറ് ഹെവി മീൻ കേട്ടോ. ഹെവി ആറെണ്ണം കയറിയേക്കണം, ഹെവി. ഇത് നമ്മുടെ പരിപാടി തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു ഒന്നൊന്നര മണിക്കൂറായിട്ടുള്ളൂ. നമുക്ക് കുറച്ച് ടൈം കൂടെ ഉണ്ട്, നോക്കാം എത്ര മൊത്തം കിട്ടും കേട്ടോ. അപ്പോൾ ബാക്കി ഞാൻ മൊത്തം ഒരുമിച്ച് കാണിച്ചു തരാം. ഓക്കെ വാ. എന്നാ പോക്കാൻ പോണേ? Oh my god, fighting fighting.
Oh my God.
അതാരാ അത്? ആ ആ ഇന്നലെ വരാലോ.
ആളുണ്ടായിരുന്നോ? വരാലെന്ന് പറഞ്ഞില്ലേ?
ആ
അങ്ങനെ കൂടി രക്ഷപ്പെടാൻ കൊള്ളാം.
വരാലിനായിട്ട് അടിച്ചെടുത്തേക്കണേ.
ആദ്യം ഒരു ഒടുക്കടിക്കാൻ ഉള്ളവർ
ഏ നല്ല ചീച്ചി സൈസ് വരാല്. മീനെ നോക്കാം. എൻ്റെ പൊന്ന്.
ആർക്കും വരാനല്ല വേണമെന്ന് പറഞ്ഞായിരുന്നല്ലോ.
ആ വരാലിന് വേണമെന്ന് പറഞ്ഞായിരുന്നു, എടുത്തേക്കാം. നോക്കി. അപ്പോൾ പുള്ളി അതിനെ അഴിച്ചെടുത്ത് നമുക്കൊന്ന് നോക്കാം, ജസ്റ്റ് ഒന്ന് കറങ്ങട്ടെ കേട്ടോ. ഓക്കെ, ഒരു അതിന് മുമ്പ് വേറെ വലുതുണ്ടോന്ന് ഞാൻ നോക്കണം. ചെറു ഇച്ചിരി ചെറുതാണ് നിൽക്കണേ. കണ്ട ചേട്ടൻ ഇതേ നിൽക്കണുണ്ടോ?
എവിടെ? ആ മേലെ അടിച്ചേക്കരുത്, മാരടി.
ആ മീൻ എന്നാ ചെയ്തോ? ദേ എൻ്റെ പോയി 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 പണി കിട്ടിയേട്ടാ. ഇല്ല. ഓ ഈ മാതിരി അടി മേലിലടിച്ചേക്കരുത് കേട്ടോ, പറഞ്ഞേട്ടോ. ആ ഇത് എത്ര നിൽക്കണ നോക്കി. എൻ്റെ പൊന്നെ, എൻ്റെ മീൻ എങ്ങോട്ട് വാ. ആ മീൻ നിൽക്കണ സമയത്ത് വിള പറക്കല്ലേ. ഒരടിക്കുള്ള അവസരം എനിക്ക് തരുമോ? ഞാനോട് കൂടാ. ഓ എന്നെ പാല് നിൽക്കുന്ന ഒറ്റ പോകില്ല പോകില്ല, കയറി വരും. അടിച്ചോ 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 അടിച്ചോ.
ഇറങ്ങ ഇറങ്ങിപ്പോന്നു. എനിക്ക് കറക്റ്റ് വാഴ ഓട്ടം.
ഇപ്പം പോയി കാണും മിക്കവാറും. ആ അവിടെ ഇപ്പം ഉണ്ട്. വാ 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 ഇറങ്ങിയോ.
അടിച്ചോ അടിച്ചോ
ഇതേക്കണുണ്ടോ
അടിച്ചോന്നേ,
വെള്ളത്തിന് മേളിലേട്ടാ.
അടിക്കുന്നേ.
ആ കുഞ്ഞപ്പി കുഞ്ഞപ്പി പെട്ടെന്ന് വന്നൊരു മീനെ അടിക്കാം. അവൻ ബാക്കിലേക്ക് ഇറങ്ങിപ്പോണു. തിരിഞ്ഞു. ആ നിൽക്കണത് ഇപ്പം അടിക്കാൻ പറ്റുമോ? ആ അയ്യോടാ പണി കിട്ടി, അടിക്കായിരുന്നു.
ആ അടിക്കത്തില്ല.
ഓടി ഇതേ പോണുണ്ടോ? ആ അപ്പുറം പോയി നിൽക്കുക. ആ അപ്പുറം പോയി പൊങ്ങി. എടാ മുത്തുകത്തോടെ പോയി.
കടന്നുപോയോ?
അത് ക്യാമറയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്തതാ, അല്ലെങ്കിൽ ആദ്യം ഇവിടെ അടിക്കുക കയറിയത്.
അടിച്ചാ നമ്മളായിരുന്നു.
അതേ പിന്നെ വീണ്ടും അവൻ പോയിട്ടില്ല. അവൻ എൻ്റെ കൂടെ വരുവാന്ന് പറയാം ബാംഗ്ലൂർക്ക്. ഇതേക്കണോ തിരിഞ്ഞ?
ആ ചെറുതായിട്ട് കാണാൻ പൊങ്ങിയാണോ സാർ?
ചെറുതാ അത്. ആ പൊങ്ങി വെള്ളത്തിന് വെള്ളേക്കണേ.
ആ ഉണ്ട്.
അവൻ തിരിയല്ലാട്ടാ. ആ അവിടെ വേറെ ഉണ്ടല്ലോ, വേറെ ഒരെണ്ണം വന്നിട്ടുണ്ടല്ലോ. ഒന്ന് രണ്ട് മൂന്ന് നാല്. ഇത് പപ്പിനി വാ, ഒരു കൂട്ടമുണ്ട്. അവൻ കറങ്ങി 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 പതുക്കെ തിരിയും. ആ ഇപ്പം തിരിയും. തലക്കെട്ടാ. ഓ എന്നാടാ ഇങ്ങനെയൊക്കെ ചെയ്യണേ, ഇങ്ങനെയൊക്കെ ചെയ്യാൻ കൊള്ളാവോ?
എന്നാ ചെയ്യാൻ പാടില്ലെന്നാണ്.
ചെയ്യാൻ പാടില്ലാത്ത നാല് മണില്ല.
കേറില്ലേ?
പിന്നെ ഒരു പ്രാവശ്യം ഇത് എന്നെ ഇങ്ങോട്ട് കാണിക്കണേ എൻ്റെ പൊന്നു ചേട്ടാ.
അടിക്കണോ? ഇറങ്ങി തരണോ? ചെറുതാണോ?
ചെറുതാണ് വലുതാണെന്നൊന്നും അറിയാൻ പാടില്ല.
മരത്തിൻ്റെ മേളിൽ നോക്കിയാൽ മതി.
ഇത് വന്നണ്ടേ അതിൻ്റെ കാട്ടിൻ്റെ കൂടെയൊക്കെ. അയ്യോ നോക്കിയേട്ടാ,
ഇക്ക വിളിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ വരാൻ ചെന്നിട്ട് നോക്കിയിട്ട് അവസാനത്തിൽ വിളിക്കാൻ പറഞ്ഞു.
ഇവിടെ പൊക്കിയോ?
അത് നിങ്ങൾ വിളിക്കുന്ന വിളിച്ചേക്കാൻ
അയ്യോ
ഇതേ മീൻ അടിക്കോ?
ഇല്ലില്ല,
മാറ്റിയോ?
നിങ്ങൾ
അതും തലക്കെട്ടാടി. ഓ റെക്കോർഡ്, എട്ടാമത്തെ റെക്കോർഡ് തകർത്തു.
എന്നാ?
ഓ എൻ്റെ പൊന്നെ മച്ചാമാരെ, എത്ര ദിവസം കൂടിയിട്ടാന്നറിയോ എട്ട് മീൻ കിട്ടണേ. ഓ കൊതിയായിരുന്നു റെക്കോർഡൊന്ന് തകർക്കാൻ. എന്നും ഈ അഞ്ചും ആറും, ഒരു ദിവസം മാത്രം ഏഴെണ്ണം കിട്ടി. ഇന്ന് എട്ടെണ്ണം കയറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എട്ടെണ്ണം കയറ്റി റെക്കോർഡ് നമ്മൾ തകർത്തിട്ടുണ്ട്. ഇത് എട്ടാമത്തെ. നമുക്ക് അടുത്ത നോക്കാം. അടുത്ത കേട്ടോ. എല്ലാം പെട്ടെന്നായിരുന്നു, ഒന്നും അറിയിക്കാൻ പറ്റിയില്ല. ചടപടയെന്നുള്ള പരിപാടിയായിരുന്നു. നല്ല അടിപൊളി ഒരെണ്ണത്തിന് കിട്ടിയിട്ടുണ്ട് അവിടെ. അപ്പോൾ ചങ്കുകൾ ഇന്നത്തെ പരിപാടി നമ്മൾ അവസാനിപ്പിക്കുക കേട്ടോ. മീനെ പിടിക്കണൊക്കെ കണ്ടില്ലേ, അടിപൊളി സെറ്റപ്പായിരുന്നു. അത്യാവശ്യം മീനൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ ഇവിടെ നിന്ന് തന്നെ അടിച്ചു. ഒരു മൂന്നാല് മീൻ നമ്മൾ ഇവിടെ നിന്ന് തന്നെ അടിച്ചിട്ടുണ്ട്. രണ്ടാമത് നമ്മൾ ഇവിടെ തന്നെ fishing അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലുള്ള വീഡിയോകൾ നമ്മുടെ ചാനലിൽ കയറി കഴിഞ്ഞാൽ ഇഷ്ടംപോലെ കാണാൻ പറ്റും. അപ്പോൾ സബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ് ചെയ്തിട്ടോ. ഇനിയിപ്പോൾ സീസൺ വരുവാണ്, വാഹ അടിക്കാനൊക്കെ തുടങ്ങും. അപ്പോൾ അടിപൊളി വീഡിയോസൊക്കെ വരാനുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബായ്.